Guys, welcome back my channel. നമ്മൾ ഫോൺ കാണുന്ന സമയത്ത് അത്രയും നേരം ഫോൺ കണ്ടാൽ നമ്മളുടെ കണ്ണിങ്ങനെ ശരീരത്തിന് നല്ലതല്ല. ആ സമയത്ത് നമ്മളാണെങ്കിൽ വിൻഡോ നോക്കിയിട്ട് ഇച്ചിരി നേരം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഫോൺ കാണുന്നത്. പക്ഷേ യോഗ ഇമ്പോർട്ടന്റാണ്. എവിടെയെങ്കിലും വേണം വരണമെങ്കിൽ യോഗ ചെയ്യണം. എവിടെയെങ്കിലും എന്ത് ആണെങ്കിൽ മൂക്കടപ്പാണെങ്കിൽ യോഗ ചെയ്യണം. ആ സമയത്ത് നമ്മളാണെങ്കിൽ യോഗ വരുമ്പോൾ നമ്മുടെ ബോഡീന്റെ എല്ലാം ഇങ്ങനെ പുറത്ത് കിടക്കുക. ആ സമയം അത് അകത്തോട്ട് വരാൻ യോഗ ചെയ്യണം. ആ സമയത്ത് നമുക്ക് ഇച്ചിരിയും കൂടെ ക്വയറ്റായിട്ടൊരു പ്ലേസ് നമ്മൾ പോകണം. ആ സമയത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത് നല്ല മസാജും നല്ല സ്പോ പോലെ ഒരു സാധനമാണ്. എന്നിട്ട് മാത്രം ഇച്ചിരി നേരം ഫോൺ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ ഇങ്ങനെ നോക്കി അടുത്തോട്ടിരിക്കാൻ പാടില്ല. നമ്മുടെ ബോഡീന്, ശരീരത്തിന് അത് നല്ലതല്ല. അതുകൊണ്ട് അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കണ്ണാണെങ്കിൽ ഇങ്ങനെ റെഡ് ലൈൻസ് വരുമ്പോൾ നമുക്ക് കണ്ണാടി ഇടേണ്ടി വരും. ആ സമയത്ത് നമുക്ക് കണ്ണാടി ഇടുമ്പോൾ എന്റെ കൂട്ടാവണോ? ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഫോൺ കണ്ടിട്ട് നീ എന്നാ യോഗ ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ടൊക്കെ കുറേ ഫോൺ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നിർത്തിയിട്ടുണ്ട്. അത് ഇച്ചിരി യോഗ വന്നിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഇച്ചിരി ഹെൽത്തുണ്ട്. അതുകൊണ്ട് നമ്മളാണെങ്കിൽ ഫോൺ അത്രയും കാണാൻ പാടില്ല. ഫോൺ അത്രയും കണ്ടാൽ നമുക്കിങ്ങനെ കുറേ ക്യാൻസറൊക്കെ വരും. പിന്നെ കണ്ണ് പോവും, എന്തായാലും കണ്ണ് പോവും. പിന്നെ ഡ്രോപ്സ് ഒടിക്കണം, വേറെ എല്ലാം ചെയ്യണം. ഡ്രോപ്സ് മാത്രമല്ല, കണ്ണാടിയും വെക്കണം, കുറേ സാധനങ്ങളൊക്കെ ചെയ്യണം. ക്യാൻസർ ഉണ്ടാവും, കുറേ സാധനങ്ങളുണ്ടാവും കണ്ണ് ലൂസായ. അതുകൊണ്ട് നീയും തൊട്ട് യോഗ ചെയ്തിട്ട് ഫോണും കാണാൻ പാടും. എന്റെ കൂടെ ലിസൺ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ കൂട്ട് കണ്ണാടി വെക്കണ്ടേ പറ്റും. പണ്ട് ഞാൻ കണ്ണാടി ഇല്ലേ ഇല്ലാന്ന്. ആ സമയത്ത് ആ സമയത്തിന് ഇച്ചിരി നേരം കൂടെ കണ്ടാൽ ഇനി കണ്ണാടി വെക്കണ്ടേയും വേണം. അതുകൊണ്ട് ഞാൻ പറയുന്ന കേട്ട് എല്ലാവരും യോഗ ചെയ്തിട്ടാണ് ഫോൺ കാണുന്നത്. Okay, bye bye.